മുസ്ലിം ലീഗ് പ്രവർത്തക സമിതി യോഗത്തിൽ കൽപ്പറ്റ സീറ്റിനായി ആവശ്യമുയർന്നു. കോൺഗ്രസിൽ നിന്ന് സീറ്റ് ഏറ്റെടുക്കണമെന്ന് വയനാട് ജില്ലാ കമ്മിറ്റി. പട്ടാമ്പി സീറ്റിനായി ആവശ്യമുന്നയിച്ച് പാലക്കാട് ജില്ലാ കമ്മിറ്റി അഭിപ്രായവുമായി രംഗത്ത് വന്നു. നിഖിൽ പ്രവീഷ് വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ചേരുന്നു. നിഖിൽ, good morning. പറയൂ നിഖിൽ.
SKN, good morning. ഇന്നലെ കോഴിക്കോട് ചേർന്ന മുസ്ലിം ലീഗ് പ്രവർത്തക സമിതി യോഗത്തിൽ അവർ 2026-ലെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും സ്ട്രൈക്ക് റേറ്റ് ഉള്ള പാർട്ടിയായി മാറാനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് കൽപ്പറ്റ സീറ്റ് നേരത്തെ മുസ്ലിം ലീഗിന്റെ കയ്യിലുണ്ടായിരുന്ന, ഇപ്പോൾ ടി സിദ്ദിഖിന് വലിയ ഭൂരിപക്ഷം നൽകിയിട്ടുള്ള നല്ല സ്വാധീനമുള്ള മണ്ണാണ്. ആ സീറ്റ് തിരികെ വേണം എന്നുള്ള ആവശ്യം ഇപ്പോൾ മുസ്ലിം ലീഗ് മുന്നോട്ട് വയ്ക്കുകയാണ്. ലീഗിന്റെ വയനാട് ജില്ലാ കമ്മിറ്റിയാണ് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അതായത് ലീഗിൽ ഇതിനോടകം തന്നെ അവർ എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ ലഭിക്കുന്ന എല്ലാ സീറ്റിലും ചാടിക്കയറി മത്സരിക്കുക എന്നുള്ളതല്ല, വിജയസാധ്യതയുള്ള സീറ്റുകളിലായിരിക്കണം മത്സരിക്കേണ്ടത്. വിജയസാധ്യത ഇല്ലാത്ത സീറ്റുകളാണെങ്കിൽ അത് കോൺഗ്രസിന് തിരികെ നൽകി വിജയസാധ്യതയുള്ള സീറ്റുകൾ വാങ്ങിക്കണം എന്നുള്ളതാണ് അവർ കൈക്കൊണ്ടിട്ടുള്ള തീരുമാനം. സ്വാഭാവികമായിട്ടും കൽപ്പറ്റ അവർക്ക് ഇപ്പോൾ വിജയസാധ്യതയുള്ളൊരു മണ്ണാണ്. അതുകൊണ്ട് തന്നെ പണ്ട് ലീഗിന്റെ കയ്യിലുണ്ടായിരുന്ന കൽപ്പറ്റ സീറ്റ് തിരികെ വാങ്ങിക്കണം എന്നുള്ള ആവശ്യം വയനാട് ജില്ലാ കമ്മിറ്റി ഇന്നലെ ചേർന്ന പ്രവർത്തക സമിതി യോഗത്തിൽ മുന്നോട്ട് വെച്ചു. അതോടൊപ്പം തന്നെ നേരത്തെ ലീഗ് ഈ പട്ടാമ്പി സീറ്റിനായിട്ടുള്ള ഒരു ആവശ്യം കൂടി നിലവിലത്തെ സാഹചര്യത്തിൽ മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുന്നുണ്ട്. നിലവിൽ പാലക്കാട് ജില്ലയിൽ കോങ്ങാട് സീറ്റ് മുസ്ലിം ലീഗിന്റെ കയ്യിലാണ്. കോങ്ങാട് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയ സാധ്യതയില്ല. ഈ പശ്ചാത്തലത്തിൽ കോങ്ങാട് തിരികെ നൽകി പട്ടാമ്പി സീറ്റ് തിരികെ വാങ്ങുക എന്നുള്ളതാണ് ഇപ്പോൾ ലീഗിന്റെ ആഗ്രഹം, ആവശ്യം. ഇത് വരുന്ന UDFിൽ മുസ്ലിം ലീഗ് ഉന്നയിക്കും. ഇത്തരത്തിലുള്ള സീറ്റ് വെച്ച് മാറലുകൾ അനിവാര്യമാണ് എന്നുള്ള കാര്യം UDFിനെ അറിയിക്കാനാണ് നേതാക്കൾ നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. SKN.
Thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.